തമിഴ് സംവിധായകൻ വേലു പ്രഭാകരൻ വിടവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നാളെയ മനിതൻ എന്ന സിനിമയിലൂടെയാണ് സംവിധാന രംഗത്തെത്തിയത്. പ്രശസ്ത തമിഴ് സംവിധായകൻ വേലു പ്രഭാകരൻ അന്തരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഛായാഗ്രാഹകനായും നടനായും സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് വേലു പ്രഭാകരൻ. ഛായാഗ്രാഹകനായി സിനിമയിൽ തുടക്കം കുറിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ നാളെയ മനിതൻ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി സംവിധായകന്റെ വേഷമണിയുന്നത്. അടുത്ത വർഷം ഇതിന്റെ തുടർച്ചയായി അതിശയ മനിതൻ എന്ന സിനിമ സംവിധാനം ചെയ്തു. തുടർന്ന് ചെയ്ത അസുരൻ, രാജാലി എന്നീ സിനിമകൾ വിജയിച്ചില്ല. വേലു പ്രഭാകരൻ സംവിധാനം ചെയ്ത കാതൽ അരംഗം ഏറെ വിവാദമായിരുന്നു. തമിഴ്നാട്ടിലെ ജാതിയും ലൈംഗികതയും ഇതിവൃത്തമാക്കിയുള്ള ചിത്രമായിരുന്നു അത്. പല ഭാഗങ്ങളും നീക്കം ചെയ്യണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടു. തുടർന്ന് സീനുകൾ ഒഴിവാക്കിയും സംഭാഷണം മ്യൂട്ട് ചെയ്തും കാതൽ കഥൈ എന്ന പേരിൽ റിലീസ് ചെയ്യുകയായിരുന്നു. കടവുൾ, ശിവൻ, ഒരു ഇയക്കുണരിൽ കാതൽ ഡയറി തുടങ്ങിയവ വേലു പ്രഭാകരൻ സംവിധാനം ചെയ്ത സിനിമകളാണ്. Gangs of Madras, Kadavar, Pizza three the mummy തുടങ്ങിയ സിനിമകളിൽ വേലു അഭിനയിച്ചിട്ടുണ്ട്. അവസാനമായി അഭിനയിച്ചത് ഖജാന എന്ന ചിത്രമാണ്. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.